നമസ്കാരം, OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബീഹാർ തന്നെയായിരുന്നു ഇന്ന് വാർത്തകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫോക്കസ് പോയിന്റ്. nitishkumar വീണ്ടും ഒരു മുന്നണിയിൽ നിന്ന് മറ്റൊരു മുന്നണിയിലേക്ക് ചാടിയിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിൽ നിന്നാണ്, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിൽ നിന്നാണ് അദ്ദേഹം എൻ ഡി എയിലേക്ക് ചാടിയിരിക്കുന്നത്. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാസഖ്യ സർക്കാരാണ് അവിടെ നിലവി നിലവിലുണ്ടായിരുന്നത്. nitishkumar മറുകണ്ഠം ചാടുന്നതോടുകൂടി മഹാസഖ്യം പൊളിയുകയാണ്. nitishkumar N D എയിലേക്ക് വരുമ്പോൾ ബീഹാറിൽ ഒരു മഹാസഖ്യവും തകരുന്നു, ദേശീയ തലത്തിൽ ഒരു ഇന്ത്യ മുന്നണിയും തകരുകയാണ്. ഈ മുന്നണിക്ക്, അതായത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഈ ഇരുപത്തിയെട്ടോളം കക്ഷികളെ അണിനിരത്തിക്കൊണ്ട് ഒരു മുന്നണി രൂപീകരിക്കുകയും ആ മുന്നണിക്ക് ഇന്ത്യ എന്ന് പേരിടുകയും ചെയ്തപ്പോഴേ ബി ജെ പി അതിനെ എതിർത്തതാണ്. എന്തുകൊണ്ടാണ് ബി ജെ പി അതിനെ എതിർത്തത് എന്ന് ഇപ്പോൾ വ്യക്തമാണ്. നഖശിഖാന്തം തന്നെയാണ് ബി ജെ പി ആ മുന്നണിക്ക് ഇന്ത്യ എന്ന് പേര് നൽകിയതിൽ വലിയ എതിർപ്പ് രേഖപ്പെടുത്തിയത്. രാഷ്ട്രീയമായി തന്നെ ആ എതിർപ്പ് ബി ജെ പി ഉയർത്തിപ്പിടിച്ചു എന്ന് മാത്രമല്ല, നിയമപരമായി ചില നീക്കങ്ങളും പലരും നടത്തിയിരുന്നു. ഒരു രാഷ്ട്രീയ മുന്നണിക്ക് രാജ്യത്തിൻ്റെ പേരിടുന്നത് അനുചിതമാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇപ്പോൾ കോടതിയും ഈ വിഷയം പരിഗണിച്ചു വരികയാണ്. എന്തുകൊണ്ടാണ് പക്ഷേ ബി ജെ പി ഇന്ത്യ മുന്നണിയെ എതിർത്തത് എന്നിപ്പോൾ വ്യക്തമാവുകയാണ്. കാരണം ഇന്ത്യ എന്ന് ആ മുന്നണിയെ വിളിച്ചാൽ തീർച്ചയായും അത് ആ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൊളിഞ്ഞ് പാളീസാകാൻ പോകുന്ന മുന്നണിയാണ് എന്ന് ബി ജെ പിക്ക് അറിയാം. കാരണം വ്യത്യസ്തമായ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുള്ള പല സംസ്ഥാനങ്ങളിലും പരസ്പരം മത്സരിക്കുന്ന ഈ ബി ജെ പി വിരോധം കൊണ്ട് മാത്രം, അല്ലെങ്കിൽ അഴിമതി കേസുകളിൽ നിന്നും രക്ഷപ്പെടുക എന്ന ഒരു ഒറ്റ തന്ത്രം കൊണ്ട് മാത്രം, കുടുംബാധിപത്യം നിലനിർത്തുക എന്ന പ്രയത്നത്തിന് വേണ്ടി മാത്രം ഒരുമിച്ച് ഒരു മുന്നണി സംവിധാനത്തിനുള്ളിൽ കൂടിയ പാർട്ടികളാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇത് തകർന്ന് തരിപ്പണമാകും എന്നുറപ്പായിരുന്നു. അപ്പോൾ ഇന്ത്യ തകർന്നു എന്ന് പറയാൻ ഒരുപക്ഷെ ദേശീയവാദികൾക്ക് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെയാണ് ആ ഇന്ത്യ മുന്നണിയെ ദേശീയവാദികൾ ഇന്ത്യ മുന്നണി എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ മുന്നണി തകർന്നു കഴിഞ്ഞാൽ ഇന്ത്യ തകർന്നു, nitishkumar എൻ ഡി എയിലേക്ക് എന്ന് പറയുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്തായാലും പ്രധാനമന്ത്രി പദ മോഹിച്ച്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്തിട്ടാണ് ബീഹാറിലെ എൻ ഡി എ സഖ്യത്തിൽ നിന്നും കോൺഗ്രസും ആർ ജെ ഡി എയും നിതീഷ് കുമാറിനെ അടർത്തിയെടുക്കുന്നത്. അന്ന് nitishkumar ഒരു കള്ളം പറഞ്ഞുകൊണ്ടാണ് എൻ ഡി എയിൽ നിന്നും പുറത്തേക്ക് വന്നത്. അതായത് ബി ജെ പി തൻ്റെ പാർട്ടിയായ ജെ ഡി യുവിനെ പിളർത്താൻ ശ്രമിക്കുന്നു എന്ന വസ്തുതാപരമല്ലാത്ത ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി പദം മോഹിച്ച് nitishkumar ഈ ഇന്ത്യ മുന്നണിയിലേക്കും മഹാ ഗഠബന്ധനിലേക്കുമൊക്കെ വരുന്നത്. അതിനുശേഷം ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നു. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തൻ്റെ പേര് ഉയർത്തിക്കാട്ടാനുള്ള എല്ലാ ശ്രമവും നടത്തുന്നു. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിതീഷ് കുമാറിൻ്റെ പേര് നിർദ്ദേശിക്കപ്പെടുന്നു. പക്ഷേ ഇടംകോലിട്ടത് മമതാ ബാനർജിയാണ്.
മമത ചാടിക്കേറി മല്ലികാർജുൻ ഖാർഗെയുടെ പേരാണ് പറഞ്ഞത്. അതായത് ഒരു ദളിതൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വ- ആയി വരണം എന്ന അവകാശവാദവും ഉയർത്തി. പക്ഷേ അവരുടെ ഉദ്ദേശം നിതീഷ് കുമാറിനെ വെട്ടുക എന്നത് തന്നെയായിരുന്നു. അതോടുകൂടി നിതീഷ് കുമാറിൻ്റെ ആ, പ്രധാനമന്ത്രി പദം മോഹം പൊലിഞ്ഞു. കോൺഗ്രസ് ആകട്ടെ നിതീഷ് കുമാറിനെ പിന്തുണയ്ക്കാതെ ഈ കൺവീനർ സ്ഥാനം പിന്നീടൊരിക്കലേക്ക് മാറ്റിവെക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. പിന്നീട് ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് ഈ മുന്നണിക്കകത്ത് ഗോളടിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയാകാൻ നോക്കി. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അതിനെ തകർത്ത് കളഞ്ഞു. അതോടുകൂടി നിതീഷ് കുമാറിൻ്റെ സ്വപ്നങ്ങളെല്ലാം വിഫലമായപ്പോഴാണ് അദ്ദേഹം കോൺഗ്രസിനുമായി അല്ലെങ്കിൽ ആർ ജെ ഡിയുമായി ഒത്തുപോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ എൻ ഡി എയിലേക്ക് വരുന്നത്. എന്തായാലും ബീഹാറിലെ സീറ്റോ ബീഹാറിലെ മുഖ്യമന്ത്രി സ്ഥാനമോ ഒന്നുമല്ല ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനം. ബീഹാറിലുള്ള നാൽപ്പതോളം വരുന്ന ലോക്സഭാ സീറ്റുകളാണ്. പതിനേഴ് സീറ്റുകൾ നിലവിൽ ബി ജെ പിക്കുണ്ട്. ആ സീറ്റുകൾ വർദ്ധിപ്പിച്ച് ബീഹാറിൽ കൂടുതൽ തിളക്കമാർന്ന വിജയം നേടാൻ എൻ ഡി എയിലേക്ക് നിതീഷ് കുമാറിൻ്റെ വരവ് സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ മുന്നണിയെ അല്ലെങ്കിൽ നിതീഷ് കുമാറിനെ സ്വീകരിച്ചുകൊണ്ട് ഒരു മുന്നണി ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ബി ജെ പി ആഗ്രഹിക്കുന്നതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറും അല്ലെങ്കിൽ തങ്ങൾക്ക് ഏറ്റവും അധികം വെല്ലുവിളിയാകും എന്ന് വിചാരിച്ചിരുന്ന ഒരു സംസ്ഥാനം കൂടി എൻ ഡി എക്കും ബി ജെ പിക്കും ഇവിടെ വഴങ്ങുകയാണ്. ഇന്നത്തെ വാർത്തകളിൽ കേരള ഗവർണറും കേരള ഗവർണർക്ക് ലഭിച്ച കേന്ദ്രസേനയുടെ സുരക്ഷയുമെല്ലാം വാർത്തയായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എസ് എഫ് ഐ സഖാക്കൾ കേന്ദ്രസേന വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇനി ഈ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകും എന്ന ആലോചനയിലാണ്. കാരണം കേരള പോലീസ് ഗവർണർക്ക് സുരക്ഷ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ മാത്രമേ രാവിലെ രാജ്ഭവനിൽ നിന്നും ഈ ഗവർണറുടെ ഷെഡ്യൂളും ഗവർണറുടെ റൂട്ട് മാപ്പും ഏഹ്, പോലീസ് സേന വഴി എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വത്തിന് ചോർന്നു കിട്ടുകയുള്ളൂ. ആ റൂട്ട് മാപ്പ് പരിശോധിച്ചതിന് ശേഷമാണ് അവിടെവിടെയായി എസ് എഫ് ഐയുടെ ചാവേറുകളെ ഗവർണറെ ആക്രമിക്കാനായി നിയോഗിക്കുന്നത്. ഇന്ന് ആ, കേന്ദ്രസേനയുടെ പക്കൽ ബുള്ളറ്റ് പ്രൂഫ് കാറുണ്ട്, തോക്കുണ്ട്, മറ്റ് എല്ലാവിധ ഗവർണറുടെ മേൽ ഒരു പൊടി മണ്ണ് പോലും വീഴാതിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ എസ് എഫ് ഐയെ നിരാശപ്പെടുത്തുന്നത് അതൊന്നുമല്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെന്ന പോലെ രാജ്ഭവനിൽ നിന്നും ചില വിവരങ്ങൾ ചോർന്ന് കിട്ടാൻ പ്രയാസമാണ്. എസ് എഫ് ഐക്ക് മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും ഇനി ചില വിവരങ്ങൾ രാജ്ഭവനിൽ നിന്ന് ചോർന്ന് കിട്ടാൻ പ്രയാസമായിരിക്കും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.